നമസ്കാരം. 2 മാസം പ്രായമുള്ള കുഞ്ഞനുജത്തിയെ ടെഡി ബിയറിനെ പോലെ കുളിപ്പിച്ച സഹോദരിമാർ ബക്കറ്റിലെ വെള്ളത്തിൽ വീണ് കുഞ്ഞിന് ദാരുണാന്ത്യം. മധ്യപ്രദേശിലെ നർമ്മദാപുരത്താണ് ഹൃദയത്തെ നടുക്കുന്ന സംഭവം നടന്നത്. 4ഉം 6ഉം വയസ്സുള്ള സഹോദരിമാർ ചേർന്നാണ് 2 മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മ കാണാതെ കുളിപ്പിച്ചത്. കുളിപ്പിക്കുന്നതിനിടയിൽ ബക്കറ്റിൽ വീണ കുഞ്ഞിന് മരണം സംഭവിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മരണത്തിൽ മറ്റു ദുരൂഹതകളൊന്നുമില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പിഞ്ചു കുഞ്ഞിനെ കാണാതാകുന്നത്. ഏറെ തിരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കണ്ടെത്താത്തതിനെ തുടർന്ന് കുടുംബം പോലീസിൽ വിവരമറിയിച്ചു. സംഭവ ദിവസം ഒരു ഭിക്ഷക്കാരി വീട്ടിലെത്തിയിരുന്നതിനാൽ അവർ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയോ എന്ന് സംശയവും വീട്ടുകാർക്കുണ്ടായിരുന്നു. ഇതിനിടയിലാണ് വീട്ടിലെ കുളിമുറിയിലെ ബക്കറ്റിൽ കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന കുടുംബം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ പോലീസ് അന്വേഷണം നടത്തി. സഹോദരിമാരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിലാണ് കുഞ്ഞിന് അപകടം സംഭവിച്ചതെങ്ങനെയെന്ന് വ്യക്തമായത്. അടുക്കളയിൽ അമ്മ പാചകം ചെയ്യുമ്പോൾ കളിച്ചുകൊണ്ടിരുന്ന ഇരുവരും തങ്ങളുടെ ടെഡി ബിയറിനെ കുളിപ്പിക്കുകയും ഉണക്കാൻ വയ്ക്കുകയും ചെയ്തു. പിന്നീട് 2 മാസം പ്രായമുള്ള അനുജത്തെയും ഇതേ രീതിയിൽ കുളിപ്പിച്ചാലോ എന്ന് ചോദിച്ച് ഇരുവരും കുഞ്ഞിനെയും എടുത്ത് കുളിമുറിയിലേക്ക് വരികയായിരുന്നു. ബക്കറ്റിന്റെ അറ്റത്ത് ചേർത്ത് കുളിപ്പിക്കുന്നതിനിടെ കയ്യിൽ നിന്ന് വഴുതി കുഞ്ഞു വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെ പേടിച്ചുപോയ ഇരുവരും ബക്കറ്റ് അടപ്പുകൊണ്ട് മൂടി പുറത്തേക്ക് ഓടുകയായിരുന്നു. ഇങ്ങനെയാണ് കുഞ്ഞിന് മരണം സംഭവിച്ചത്. വളരെ ദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കണ്ണീരിലാണ് ഈ കുടുംബം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.